Hello guys, welcome back to Culinary Delight by എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ലഞ്ച് ബോക്സ്,
Bye Rafika. സ്വാഗതം. പപ്പടം.
ലഞ്ച് ബോക്സിനൊക്കെ സ്പെഷ്യലായി പറ്റുന്ന ഒരു സാധനമാണ്.
പപ്പടം. പപ്പടം.
അതായത് ഈസി ആണ്, തക്കാളി ചോറ്, Tomato rice.
ഈസിയാണ്. പപ്പടം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാലോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് Tomato rice, അതായത് തക്കാളി ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനാവശ്യമുള്ളത് ഞാനിവിടെ ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പച്ചമുളക്, പിന്നെ ഒരു വലിയ ഉള്ളി ഒറ്റൊന്ന് മതിയെ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 4 നല്ല പഴുത്ത തക്കാളി, പിന്നെ നമുക്ക് മല്ലിച്ചപ്പ്, കരിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ, കായപ്പൊടി. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് മാത്രമല്ല ഞാൻ ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ, ഞാനിവിടെ കുറുവ റൈസാണ് എടുക്കുന്നത്. നിങ്ങളെ വീട്ടിൽ ഏത് അരിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് അതിനെ കൊണ്ട് നമുക്ക് ഈ തക്കാളി ചോറ് ഉണ്ടാക്കുന്നതാണ്. ഇനി നമുക്ക് ഉണ്ടാക്കൽ തുടങ്ങിയാലോ? ഫോളോ. ഇനി നമുക്ക് ഉള്ളി നന്നായിട്ട് നമുക്കൊന്ന് ചോപ്പ് ചെയ്ത് കൊടുക്കണം. സ്ക്വയർ പീസായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ചെറുത് കാണും. അപ്പോൾ ഉള്ളി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ വെളുത്തുള്ളി ചെറിയ ചെറിയ പീസായിട്ട് അരിയാണ്. ഇനി നമുക്ക് വെളുത്തുള്ളി മാറ്റി വെക്കാം. പച്ചമുളക് ഇവിടെ നല്ല നൈസായിട്ട് അരിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമുളക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി തക്കാളീൻ്റെ ഇത് പോക്കണം. ഞാൻ എങ്ങനെയാണ് പോക്കുന്നതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെ ആക്കാം, ഇതേപോലെ പോക്കിയെടുക്കാം. ഇതും അതേപോലെ ചോപ്പ് ചെയ്യുന്ന പോലെ തന്നെ കുനുകുനാന്ന് ചെറിയ ചെറിയ പീസായി അരിയണം. ഇതൊക്കെ നിങ്ങൾക്ക് ചോപ്പർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ചോപ്പറാണ് ഇതിന് ആവശ്യമുള്ളത്.
അതായത് നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണേ. പഴുത്ത തക്കാളി Tomato rice ആണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. ഇത് നമുക്ക് അച്ചാറിൻ്റെ കൂടെ തൈരിൻ്റെ കൂടെ ഒക്കെ കൂട്ടാവുന്നതാണ്. സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിനും തയ്യാറാക്കാവുന്ന ഒരു ഈസി റൈസാണ്. അപ്പോൾ ലെമൺ റൈസ് ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ തക്കാളി ചോറും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് മാത്രമല്ല, ഒരുപാട് റൈസിൻ്റെ റെസിപ്പി ഇനിയും വരാനുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയ റൈസിൻ്റെ റെസിപ്പി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുകൂടാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താലേ ഇനിയും കൂടുതൽ എൻ്റെ ചാനലിൽ വരുന്ന റൈസ്, അതേപോലെ സ്പെഷ്യൽ ഓരോ ഡിഷുകൾ ഒക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ തക്കാളി ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നിങ്ങൾക്ക് റൈസൊക്കെ നിങ്ങൾ അളവിനനുസരിച്ചാണ് എടുക്കേണ്ടത്. റൈസിനൊന്നും അധികം അളവില്ല. അതായത് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ എത്ര അളവിലാണ് ഇപ്പോൾ 1 കപ്പാണെങ്കിൽ അതേ അളവിൽ തന്നെ നമുക്ക് ഈ തക്കാളി ചോറ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളും വേണം. അപ്പോൾ നമുക്കിത് തക്കാളി കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മല്ലിച്ചപ്പും അതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് കരിവേപ്പില നമ്മളിതാ ഇതേപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സാധനമുണ്ട്, ഭയങ്കരമായിട്ട് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ. ഞാൻ പറഞ്ഞ തൈരും അച്ചാറും അല്ലാണ്ട് അതെന്താണെന്ന് ഞാൻ അപ്പം പറഞ്ഞുതരാം. ഇനി ഞാൻ എന്താ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ ചൂടായി വന്നപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ കൂട്ടാൻ പറ്റിയൊരു സാധനം ഉണ്ട് തന്നില്ലേ, അതെന്താ വെച്ചാൽ നമ്മൾ സാധാരണ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു പൊട്ടാറ്റോൻ്റെ സാധാ ഫ്രൈ, അത് ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇതിന് കോമ്പിനേഷനാണ് ഇത്. അത് മാത്രമല്ല ഈ തക്കാളി ചോറ്, തൈര്, അതേപോലെ പൊട്ടാറ്റോ ഫ്രൈ ആണ്. പൊളിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം വെല്ലുള്ളി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് ഇളക്കാം. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണേ. അപ്പോൾ ഇനി നമുക്ക് വാട്ടുന്നതിൻ്റെ മുമ്പ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് നിങ്ങൾ നോക്കിയിട്ട് ഇടണം, ഞാൻ അളവ് പറയുന്നില്ല. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ഇനിയും ഉപ്പ് ആവശ്യം വരും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ അളവിനിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണേ.
അപ്പോൾ ഓവറായിട്ട് ഇത് വഴണ്ടി വരുന്നൊന്നുമില്ല, ഇത് ഒക്കെ കൂടി ഒന്നിച്ചിരുന്ന് വേവിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് സോറി വഴണ്ടോളും. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇനി ഇതാ ടൊമാറ്റോ ഇട്ട് കൊടുക്കാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വീട്ടിലിപ്പോൾ കറിയില്ല, കറി ഇല്ലാണ്ട് ഇപ്പോൾ എന്താ ഉണ്ടാക്കാന്നൊക്കെ ആലോചിക്കുന്ന ആൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഇന്നും ഇപ്പോൾ എന്താ ഉണ്ടാക്കുക, കറി ഇല്ലാണ്ട് ഇപ്പോൾ കൂട്ടാൻ പറ്റിയ കറിക്കാണെങ്കിലും ഒന്നും എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയാണ്. ഞാനിപ്പോൾ കുറച്ചധികം നേരം എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം വീഡിയോ പിടിക്കണം, നിങ്ങൾക്ക് വീഡിയോ റെസിപ്പിയൊക്കെ പറഞ്ഞു തരണം. അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വേഗം ഉണ്ടാക്കുകയാണെങ്കിലും സ്ലോലി ഉണ്ടാക്കുകയാണെങ്കിലും ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് പരിപാടി കഴിയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കഴിക്കുകയാണെങ്കിൽ വേഗം കഴിയുന്ന ഒരു പരിപാടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ പറയുക. അപ്പോൾ എനിക്ക് ആദ്യമേ ഇഷ്ടമുള്ള ചോറ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തി അങ്ങനത്തെ ഇതൊന്നുമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോറാണ് തക്കാളി ചോറ്. ഞാൻ പിന്നെയും പറയുകയാണ്, ഈസി ആയിട്ടുള്ള കുറേ റൈസിൻ്റെ റെസിപ്പി ഇനിയും ഉണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഉണ്ടാക്കി തരാം. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ റൈസിൻ്റെ വീഡിയോസ് എന്ത് വന്നാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് വേഗം ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ 10 മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാനാണ്. അപ്പോൾ അതാ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് ഞാൻ വേഗം നമുക്ക് പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ അതാ ഞാനിത് പീൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതാ ഇതേ ഒരു പോലെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഈ മസാലാസ് നമുക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഉപ്പ്. ഇത്രയും മസാലാസാണ് വേണ്ടത്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇടാവുന്നതാണ്. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാൻ ചൂടാക്കിയിട്ടുണ്ട്. ചൂടായി വന്ന പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് നമുക്ക് പൊട്ടാറ്റോ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അത് ഓരോന്നായി ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം. വളരെ കുറച്ച് ഓയിൽ മതി.
അപ്പോൾ അത് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം നമുക്ക് തക്കാളി ചോറ് നോക്കാം. അപ്പോൾ അതാ ഞാൻ ഇതാ ഇവിടെ തുറന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ദാ നന്നായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ അപ്പോൾ ദാ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചിട്ടുണ്ട്. മസാലാസ് നമുക്കിതിലിട്ട് കൊടുക്കണം. ഇനി നമുക്ക് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതേപോലെ നമുക്കൊരു കാൽ സ്പൂൺ, സോറി, അര സ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ മസാല ഇടുമ്പോൾ എന്ത് സാധനമായാലും തന്നെ നമുക്ക് തീ കുറച്ച് വെക്കണം. ഞാനൊരു പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പിഞ്ചൊക്കെ മതിയാവും. അത് മാത്രമല്ല, നമ്മളത് അധികം ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് തക്കാളി ചോറ് മാറി സാമ്പാർ ചോറായിപ്പോവും. അതുകൊണ്ട് വളരെ കുറച്ചിട്ട് കൊടുക്കാം. സാമ്പാറിനാണല്ലോ കൂടുതൽ കായപ്പൊടീൻ്റെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതാ കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പടക്കത്തിൻ്റെ സൗണ്ടാകായി, ദീപാവലി വരാൻ പോവല്ലേ, അതുകൊണ്ട് പടക്കത്തിൻ്റെ സൗണ്ടാണ്. ഇയാളെ മറന്നു പോകരുത്. ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഞാൻ സ്പൂൺ എടുത്ത് തരാം. മറിച്ചിട്ടിട്ട് നമുക്ക് മറ്റേ സൈഡ് വേവിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇളക്കി മിക്സ് ചെയ്യാം. മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റും കൂടി അടച്ചു വെക്കാം. അപ്പം നമ്മുടെ തക്കാളി ചോറ്, അതായത് ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ പൊരിച്ച് വെച്ച നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈയും അതേപോലെ യോഗട്ടും ഇവിടെ ഉണ്ട്. അപ്പോൾ സെറ്റ്, ട്രൈ ചെയ്യണേ. നമ്മൾ തക്കാളി ചോറ് ഇവിടെ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഫുള്ളായിട്ട് റെഡി ഉണ്ട് അല്ലേ?
അപ്പോൾ ഇതാ നമ്മൾ കട്ടത്തൈര്, അതേപോലെ ഞാൻ കോമ്പിനേഷന് പറ്റിയൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തന്നിരുന്നു. അതാണ് നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ. അതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വാരി കൊടുക്കാം. തിരി തൈര്, കട്ടത്തൈരാണ്. തൈരാണ് എനിക്ക് തൈര് ഇഷ്ടമുള്ളതിനെ കൊണ്ട് തക്കാളി ചോറ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടായോ?
സൂപ്പർ.
ഒരു ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ ഇതിന് കൊടുക്കാം. കഴിഞ്ഞു. ഇനി ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ, ഞങ്ങൾ നേരത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത ബൈ.
അവരേക്കും.